ഞാൻ പണ്ടത്തെ പെന്തക്കോസ്തായിരുന്നു, ഇപ്പൊ അതല്ല. അപ്പൊ അതൊക്കെ ഇവിടെ ഞാൻ- എന്റെ ചോദ്യം ഇതാണ്. ഇപ്പൊ യേശു പൂർണ്ണ ഇപ്പം പറഞ്ഞപ്പോ യേശു മനുഷ്യനാണ് എന്ന് പറയുമ്പം ഈ മനുഷ്യർക്കുള്ള എല്ലാ ബലഹീനതകളും യേശുവിനുണ്ടായിരുന്നു എന്നുള്ള ചോദ്യം. ഉദാഹരണം വളരെ സിമ്പിൾ ആയിട്ട്, നിങ്ങൾ ആരും വിഷമിക്കല്ലേ, യേശു സ്വയംഭോഗം ചെയ്യുമായിരുന്നു? ഇതാണ് എന്റെ ചോദ്യം. പാസ്റ്റർ ഉത്തരം തരണേ. അതായത് അത് ബൈബിളിനെ പറ്റി എന്ത് പറയുന്നു? അതായത് സ്വയംഭോഗം ബൈബിള് തെറ്റാണെന്ന് പറയുന്ന എവിടെ ഞാൻ കേട്ടിട്ടില്ല. ഒന്ന് പറയാമോ?
യാ, പറയാം. അതിനകത്ത് ചെയ്യില്ലായിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. അതിന്റെ കാരണം, ഈ സ്വയംഭോഗം ചെയ്യുന്നത് യൂണിയന് വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ടാണ്. യേശു ക്രിസ്തു പിതാവുമായിട്ടുള്ള നിരന്തരം യൂണിയനിലായിരുന്നുകൊണ്ട് അതിന്റെ ആവശ്യമില്ലായിരുന്നു. സെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേര് തമ്മിൽ യോജിക്കാനുള്ള ഒരു ആഗ്രഹത്തിന്റെ പൂർത്തീകരണം നടത്താനുള്ള വിഫലമായ ശ്രമത്തിന്റെ പേരാണ് സെക്സ്. ഉദാഹരണത്തിന്, ആത്മാവിൽ ചുംബിക്കാൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ട് അധരങ്ങളിൽ ചുംബിക്കുന്നു. ഹൃദയങ്ങളെ യോജിപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ലൈംഗിക അവയവങ്ങളെ യോജിപ്പിക്കുന്നു. ഇതെല്ലാം നൈമിഷികമാണ്. അപ്പം ഇതിന്റെ ആക്ച്വാലിറ്റി അല്ലെങ്കിൽ ഇതിന്റെ സാഫല്യം എന്ന് പറയുന്ന പൂർത്തീകരണം ഇറ്റേണൽ ആയിട്ടുള്ള യൂണിയനാണ്. ഇറ്റേണൽ ആയിട്ടുള്ള യൂണിയൻ വരുമ്പോഴാണ് ഇമ്മഷറബിൾ പ്ലഷറിലേക്ക് പോകുന്നത്. ഇതാണ് മോഹനമായ വാഗ്ദത്വം. അപ്പൊ അതിന്റെ താൽക്കാലികതകളിൽ ഉള്ള ഒരു ദരിദ്രമായ പതിപ്പാണ് ഭൂമിയിലെ ലൈംഗികത. അപ്പൊ ആ പൂർത്തീകരണം നമുക്ക് വാഗ്ദത്തം ചെയ്യാനാണ് ക്രിസ്തു വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞ പിതാവെ ഞാനും നീയും ഒന്നായിരിക്കുന്ന പോലെ ഇവരും തമ്മിൽ ഒന്നായിരിക്കണം. അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുമ്പോൾ ആ അദമ്യമായ ആനന്ദം പുത്രൻ തമ്പുരാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും കേവലം ദരിദ്രമായ ഈ സെക്സിന്റെ ആവശ്യമില്ല. മനസ്സിലായോ? നിങ്ങൾ ചോദിച്ച ചോദ്യം നല്ലതാണ്. സാധാരണ ഊള പാസ്റ്റർമാരെയൊക്കെ കുഴയ്ക്കാൻ, കാരണം അവർക്ക് ആ ക്രിസ്തു എന്താ പറഞ്ഞെന്ന് അറിയത്തില്ലായിരിക്കും.
ഓക്കെ, ജെൻഡറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. ഒറ്റ ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഏഹ് ഇപ്പൊ നമ്മൾ പറയുന്ന മാലാഖമാര്, യേശു അല്ലെങ്കിൽ സാത്താൻ, ഇവരൊക്കെ ബൈനറി ഡെഫിനിഷൻസ്, അതായത് ഈതർ ആണ് ഓർ പെണ്ണ്, ഇവരൊക്കെ ആണോ പെണ്ണോ അല്ല ട്രാൻസ്, ഇതിനകത്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതായത് ഏത് കാറ്റഗറി വരും ഇവരെന്ന്? അതായത് ഇവരാരെങ്കിലും ആണ്, ഇപ്പൊ ഞാൻ മനസ്സിലാക്കി, ഞാൻ പെന്തക്കോസ്തിൽ ഞാൻ പഠിച്ചേക്കുന്ന കാര്യം ഇവരെല്ലാം ആണ് എന്നുള്ളൊരു ചിന്തയിലാണ്. ഇതല്ലാതെ ഇതിന് മേലെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. അതായത് മാലാഖമാരുണ്ട്, നമ്മൾ പല.
ഓക്കെ, മനസ്സിലായി. അതായത് നിങ്ങൾക്ക് ഈ കമ്പ്യൂട്ടറിൽ ആ, നേരത്തെ ഈത്തർനെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ യു എസ് ബി കണക്ഷൻ വന്നു, പിന്നെ H D M I connection വന്നു. അപ്പൊ ഈ കണക്റ്റിംഗ് പോർട്ടുകളുണ്ടല്ലോ, പിന്നെ സിക്സ്റ്റീൻ പോർട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പോർട്ടുകളിലൂടെ നമ്മൾ കേബിൾ ഉപയോഗിച്ചാണ് കണക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അന്ന് ഈ കണക്റ്റിംഗ് പോർട്ടിന് വലിയ പ്രസക്തി ഉണ്ടായിരുന്നു. പക്ഷേ ബ്ലൂടൂത്ത് കണക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഈ കണക്റ്റിംഗ് പോർട്ടിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ? വീനസ് ഉത്തരം പറ.
ഇല്ല, ഇല്ല, അതായത് ആ, പിന്നെ എനിക്ക് എനിക്ക് നിങ്ങൾ പറഞ്ഞു വന്ന ബ- പാസ്റ്റർ പറഞ്ഞു വന്ന പോയിന്റ് മനസ്സിലായില്ല. പക്ഷെ ആ- ആ- അതായത്
No, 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 നിക്ക് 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 നിക്ക്. ഒരിക്കലും നമ്മൾ തോക്കിനകത്ത് കയറി വെടിവെക്കല്ലേ. ചോദ്യത്തിന് ഉത്തരം പറ. ബ്ലൂടൂത്ത് കണക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ കണക്റ്റിംഗ് പോർട്ടിന് പിന്നെ പ്രസക്തി ഉണ്ടോ ഇല്ലയോ?
ഇല്ല, ബ്ലൂടൂത്ത് മാത്രമല്ല, വൈഫൈ വന്നതിന് ശേഷം ഉം.
ഇല്ല, ഇല്ല, നിക്ക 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 നിക്ക. ആ, അപ്പൊ വൈഫൈയോ ബ്ലൂടൂത്ത്, വൈഫൈ വന്നപ്പോ ഈത്തർനെറ്റ് പോർട്ടിന് പ്രസക്തിയില്ല, ബ്ലൂടൂത്ത് വന്നപ്പോ യു എസ് ബിക്ക് പ്രസക്തിയില്ല. എന്നാൽ ഈ ബ്ലൂടൂത്തും വൈഫൈയും വരുന്നതിന് മുമ്പുള്ള ജീവിച്ചിരുന്ന ഒരാളോട് ഈ പോർട്ടിന് പ്രസക്തി ഇല്ല എന്ന് പറഞ്ഞാൽ അവന്റെ മനസ്സിൽ ഫുൾ ടൈം ഈ പോർട്ടും ഈ കേബിളും കറങ്ങുന്നത്. അതുപോലെയാണ് വീനസിന്റെ അകത്ത് ഈ യോനി ലിംഗം നിന്ന് ഇങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനേക്കാൾ ഒരു ഹയർ റെലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ആ ലോകത്തിൽ ഈ അണ്ടി ഉണ്ട കുന്തം കുടച്ചക്രമൊന്നും ഇല്ല. വീനസ് മനസ്സിലായോ? ഇതൊക്കെ ഈ പെന്തക്കോസ് അലവലാദികളുടെ തലയ്ക്കകത്താ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ പോലെ യഥാർത്ഥ തിയോളജി പഠിച്ചവർക്ക് അതിനെപ്പറ്റി അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്.